നമസ്കാരം. നാളേക്ക് പൂടാനായിട്ട് നിൽക്കുന്ന ഡോ ഡെൻഡ്രോബിയാണ് ഇപ്പോൾ കാണുന്നത്. ഡോ എന്ന് വെച്ചാൽ പ്രാവിന്റെ ആകൃതിയിലുള്ള ഡെൻഡ്രോബിയം. ഇപ്പോൾ സന്ധ്യാസമയമാണ്, ഏകദേശം ആറ് ആറര ആയിട്ടുണ്ട്. അതിലാണ് നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുന്നത്. മുട്ടുകൾ തന്നെ കാണാൻ നല്ല രസമാണത്. ഒരു തരത്തിലുള്ള പരിചരണം വേണ്ട, വെച്ച് കെട്ടിയാൽ മതി. വേനൽക്കാലത്ത് എന്നൊന്നും നനയ്ക്കണമെന്ന് പോലുമില്ല അത്, എന്നാലും പൂവില്ല. അത്തരത്തിലുള്ളൊരു സംഗതിയാണ് ഈ ഡോ ഡെൻഡ്രോബിയം എന്ന് പറയുന്നത്. അതിന്റെ ഭംഗിയുണ്ട് അത് നിൽക്കുന്നത്. അതുപോലെ തന്നെ അടുത്തതിലുണ്ട്. രണ്ടാമത്തെ സെക്ഷൻ നോക്കാം നമുക്ക്. ഇത് ഡോ ഡെൻഡ്രോബിയം അടയ്ക്കാരത്തുമ്മലാണ് വെച്ചിട്ടുള്ളത്. ശരിക്കും പ്രാവുകൾ ഇരിക്കുന്ന പോലെ തന്നെ പ്രാവിന്റെ ആകൃതിയിൽ മുട്ടുകൾ വന്നിരിക്കുന്നു. അത് വൈറ്റാണ്. ഒരു ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. നാളെ ഭയങ്കരമായ ഗന്ധമായിരിക്കും. പ്രത്യേക തരത്തിലുള്ള ഗന്ധം എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള ഗന്ധത്തോട് കൂടിയിട്ടാണ് ഇത് വിരിയുക. നാളെ എന്തായാലും വീഡിയോ എടുത്തിടുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്തേക്ക് പോവാം. ഇത് പറഞ്ഞ ചെറുത് വെച്ചാണ് കേട്ടോ, അതുമ്മലുണ്ടായിട്ടുണ്ട്. ഇപ്പം മൂന്നെണ്ണമായില്ലേ. ഇനി അടുത്തേക്ക് പോവാം. നാലാമത്തെ ഇത് വെച്ചിട്ട് പോയതാണ് തോന്നുന്നു. അങ്ങനെ ഇതൊന്നും എന്റെ അല്ല കേട്ടോ, ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ. ഭാര്യയുടെ വക കലാസൃഷ്ടികളാണ് ഇതൊക്കെ ആയിട്ട്. അപ്പോൾ അത് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ആയി കണ്ടപ്പോൾ ഇങ്ങനെ തോന്നിയത്. അതിന് ഭംഗിയിൽ കാണുമ്പോൾ വീഡിയോ എടുത്തിടാന്നുള്ള ഒരു കാര്യം മാത്രമേ ഞാൻ നിൽക്കണുള്ളൂ. ഡോ ഡെൻഡ്രോബിയം. അപ്പോൾ അങ്ങനെ ഇത് അവസാനത്തെ കേട്ടോ. അങ്ങനെയായിട്ട് നിൽക്കുന്നത് രണ്ടും കൂടിയായിട്ട് വെച്ചത് കൊണ്ടാണ് അത്. മറ്റേ വയലറ്റ് നിറത്തിലുള്ള ഡെൻഡ്രോബിയം ഉണ്ടല്ലോ, അതും കൂടിയായിട്ട് വെച്ചുകൊണ്ടാണ് അങ്ങനെയുള്ളത്. ഈ ഭാഗത്ത് നോക്കുമ്പോൾ നല്ല രസമുണ്ട് അത് ഡോ ഡെൻഡ്രോബിയം. അപ്പോൾ നാളെ കാണാം കേട്ടോ. ഓക്കെ.